മഹിളാ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിൽപ്പ് സമരം നടത്തി. കൊല്ലം ആശ്രാമം മൈതാനത്തിന് സമീപമുള്ള സ്ത്രീ സൗഹാർദ്ദ പാർക്ക് തുറന്നു നൽകണമെന്നാവശ്യപ്പെട്ടാണ് നിൽപ്പ് സമരം നടത്തിയത്. എ.ഐ.സി.സി അംഗം അഡ്വക്കേറ്റ് എസ് ബിന്ദു കൃഷ്ണ ഉദ്ഘാടനം ചെയ്തു.
കലോത്സവത്തിന് കൊല്ലം ജില്ല വേദിയാകുമ്പോൾ വനിതകൾക്കും കുട്ടികൾക്കും മാത്രമായുള്ള പാർക്ക് തുറന്നു നൽകണമെന്നും സ്ത്രീകൾക്ക് സുരക്ഷിതമായ ഒരു പൊതു ഇടം നഗരത്തിൽ ഒരുക്കണമെന്നും ബിന്ദു കൃഷ്ണ ആവശ്യപ്പെട്ടു.
ഇവിടെ ആരുടെയും ശല്യമില്ലാതെ പൊതു ഇടങ്ങളിൽ വ്യത്യസ്തമായി സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും സ്വച്ഛന്തമായി വന്നിരിക്കാൻ വേണ്ടിയാണ് നമ്മുടെയൊക്കെ നികുതി പണം കൊണ്ട് ഇത് നിർമ്മിച്ചത്. പക്ഷേ ഇത് അടച്ചിട്ടുകൊണ്ട്, കാലാകാലങ്ങളിൽ മെയിൻ്റനൻസ് മാത്രം ചെയ്തുകൊണ്ട് കൊല്ലം കോർപ്പറേഷൻ സ്ത്രീകൾക്കെതിരായി യുദ്ധപ്രഖ്യാപനമാണ് നടത്തിയിരിക്കുന്നത്. ഞങ്ങൾ നിങ്ങളുടെ പണം ഉണ്ടാക്കി, പക്ഷേ നിങ്ങളാരും ഇതിനകത്തോട്ട് കയറരുത്. ഞങ്ങൾക്ക് സൗകര്യമുള്ളപ്പോൾ ഇത് മെയിൻ്റനൻസ് എടുത്ത് കാശടിച്ച് മാറ്റും. അതൊക്കെ നിങ്ങൾ സഹിച്ചോണം. കൊല്ലത്തെ സ്ത്രീകൾ അത് സഹിക്കാൻ തയ്യാറല്ല. കൊല്ലം ജില്ലാ മഹിളാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഇവിടെ സമരം നടത്തുന്നത്, ഈ പാർക്ക് ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. ഒരു മേയറുടെ കുടുംബ സ്വത്തല്ല, ഒരു കോർപ്പറേഷന്റെ കുടുംബ സ്വത്തല്ല. ഇത് ജനങ്ങളുടേതാണ്. ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ചിട്ടുള്ളതാണ്. എത്രയും പെട്ടെന്ന് ഈ പാർക്ക്
ഇരിക്കാൻ ഒരിടമെന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ടുള്ള നിൽപ്പ് സമരത്തിന് മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഫേബ സുദർശനൻ അധ്യക്ഷത വഹിച്ചു. യു വാഹിദ, പ്രഭ, ജലജകുമാരി, സുവർണ, സിന്ധു കുമ്പളം, സാലി, രാഗിണി, സരിത എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Kollam.